ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അയലക്കറിയുമായിട്ടാണ്. അപ്പോൾ അയല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് കുടംപുളി ആവശ്യത്തിനുള്ള കുടംപുളി എടുത്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഉലുവയിട്ട് പൊട്ടിച്ച് അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് മുളക് പൊടി, ഇത് നല്ല എരിയുള്ള മുളക് പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർക്കുന്നേ ഇല്ല. മല്ലിപ്പൊടി, സവാള, തക്കാളി എന്നിവയൊന്നും ചേർക്കുന്നില്ല. പിന്നീട് ഈ പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കറി നല്ലതുപോലെ തിളയ്ക്കാൻ വെക്കുക. കറി നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് പെട്ടെന്ന് കേടാകുകയൊന്നുമില്ല. കാരണമെന്ന് വെച്ചാൽ നമ്മളതിനകത്ത് സവാള, തക്കാളി ഒന്നുമേ ചേർക്കുന്നില്ല. പിന്നീട് കറി നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് കുരുമുളക് ക്രഷ് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒന്നുകൂടി കറി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വറ്റിക്കാൻ വെക്കുക. വറ്റിച്ച് വരുമ്പോൾ കറി തയ്യാറായിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ഇനി നമുക്ക് കുറച്ച് മീനൂടെ ഫ്രൈ ചെയ്യാം. ഇത് ഉലുവാച്ചി മീനാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിനെ പീരമീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മാളുവിന് ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതിന് ശേഷം ഒരു ജാറെടുത്ത് കുറേ കുരുമുളക്, ഇതിന് കുരുമുളകാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. പിന്നെ ഒരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം മീനകത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരമുറി നാരങ്ങയും കൂടെ ചേർത്ത് നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മീനെന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൂടുതൽ കുരുമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് ചേർത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതിനുശേഷം നമുക്ക് നല്ല എണ്ണ ഒഴിച്ചിട്ട് ഇതിന് നല്ല എണ്ണ വേണം, നമുക്ക് ഫ്രൈ ചെയ്യാനും കൂടെ വെക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മുരിച്ചെടുക്കുക. അപ്പോൾ മീൻ പൊരിച്ചതും കറി വെച്ചത്, പിന്നീട് ദോശയും അവിയലുമായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.